ഇല്ല മധു, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. ആ, ഈ മാർക്ക് I don't think അത് അത് പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വൈ? പക്ഷേ എനിക്കും ആര്യക്കും അങ്ങനെയാണ് തോന്നിയത്.
അല്ലല്ല, I don't think so. എനിക്ക് എനിക്കത് അ- അഭിപ്രായ വ്യത്യാസമുണ്ട്.
അതെന്താ ഇത്ര ഇത്ര ഒരു
ഞാൻ പറഞ്ഞ എൻ്റെ അഭിപ്രായം ഇതല്ല. നോ.
അല്ല, എന്ത് ഇത്ര ആശയക്കുഴപ്പമുണ്ടാവാനുള്ള കാരണം എന്താണ് അതിൽ? അറിയാലോ, ഒരു നമുക്ക് കേൾക്കുമ്പോൾ അറിയാൻ പറ്റില്ലെങ്കിൽ.
അല്ല, ഓക്കെ, ഒരു കാര്യം ചെയ്യും, മധു തന്നെ മാർക്ക് കൊടുത്തോ. ഓക്കെ,
എനിക്ക് ഏ അങ്ങനെ പോവല്ലേ, അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും? കുട്ടൻചേട്ടാ, അല്ല, ഇത്രയും പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ ഇതിൽ.
ഒരു സ്കോർ ഒരു പാട്ട് എന്നുള്ള രീതി. ഇപ്പൊ നമ്മളിപ്പോ ഒരു റോബോട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ സ്കോർ ചെയ്യാം, ഒരു പാട്ട് മാത്രം നോക്കിയിട്ട് ഒരു മാർക്ക് കൊടുക്കുക. ഇതിപ്പോ ഒരു ജേണി അല്ലേ ഒരാളുടെ.
ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പം ഇത്രയും നാളുകളും ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് നമ്മളെല്ലാവരും കൂടി ചേർന്നാണ്.
അല്ല മാച്ചേട്ടാ, എന്താ അങ്ങനെ?
ആ
ശ്ശേ.
ഇതെന്താ ഇങ്ങനെയൊക്കെ? എനിക്ക് തോന്നുന്നു എൻ്റെ ഞാൻ ഈ ഇതിൽ ജഡ്ജ് ചെയ്യാൻ തുടങ്ങി പിന്നെ ആ ചരിത്രത്തിൽ ഞാൻ വന്നേ പിന്നെ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവണത്.
മാച്ചേട്ടാ, നമുക്കൊന്ന് ക- നമുക്കൊന്ന് കണ്ടാലോ?
ഞാൻ പോയി നോക്കിയിട്ട് വരണോ?
ആ, ഒരു മിനിറ്റ്, ഞാനൊന്ന് സംസാരിക്കട്ടെ.
ജുവലെ, ടെൻഷൻ ടെൻഷനൊന്നും വേണ്ട, നമ്മളെ മാനേജ് ചെയ്തോളാം കേട്ടോ.
പ്രോഗ്രസ്സിന് ഫീൽ ചെയ്യാ.
Happy birthday Jewel.
ഞാൻ പേടിച്ചു പോയി.
പേടിക്കുന്ന ആവശ്യമില്ല, നമ്മൾ ഒന്നല്ലേ, നമ്മൾ മൂന്നല്ല, നമ്മൾ ഒന്നാണ്.
ആ അതെ, ഞങ്ങളിങ്ങനെ ഞങ്ങള്
എനിക്കെങ്ങനെയായിരുന്നു അറിയാം, പറ്റിക്കുന്നതാണോ?
ആ
ഏ അല്ലേ, ഇനി പറ്റിക്കുന്നതാണോ?
ആ, അല്ലേ, ആണോ അല്ലേ?
അതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഇവിടുന്ന് പിണങ്ങി പോയാളെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോണ കേട്ടോ. ഞാൻ ഞാൻ മുഖത്തേക്ക് നോക്കിയപ്പോഴേ ചിരി ഇങ്ങനെ പൊട്ടുക.
എനിക്ക്
അതെ, അത് മാത്രല്ല ഏറ്റവും വലിയ കാര്യം എന്താ, നിങ്ങൾ മാർക്ക് ഞാനും ജുവലും ഇവിടെ നിന്ന് സീക്രട്ട് പറയാ, ഇവളുടെ ബർത്ത്ഡേ ആണ്.
ആ
അപ്പൊ എന്റെ അടുത്ത് ആരുടെ അടുത്ത് പറയരുത്, എന്റെ ബർത്ത്ഡേ ആണ്.
ആണോ?
അതിനിപ്പോ എന്താ നമുക്ക് പറയാം, വേണ്ട വേണ്ട വേണ്ട, ഞാൻ സീക്രട്ട് പറഞ്ഞല്ലേ, ആരുടെ അടുത്തും പറയാൻ പാടില്ല.
പറയരുത്.
രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പൊ ഞാൻ വിചാരിച്ചു, first I thought it was like a prank and you are going to walk here instead of going there.
ഉം.
വേറെ
Okay,
എന്നിട്ട്
But then you went there outside and
outside
അപ്പൊ മനസ്സിലായി എന്തോ
then
അപ്പൊ
സീരിയസ് ആണ്.
I
കിളി പോയി.
ആ
ഉം.
I got scared.
you got scared.
Yes.
Yeah.
നമ്മുടെ ജുവൽ പാവം.
അപ്പൊ എന്റെ എന്റെ അഭിനയ അഭിനയം നല്ലതായിരുന്നു. അഭിനയം
ആ ഞങ്ങളുടെ ചെയ്യാൻ
അതെ, ഇവിടെ
അതിനെ ആ
കൊള്ളായിരുന്നു ഗൈസ്.
ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി അവിടെ വരെ പോണ നല്ലായിരുന്നു. പിന്നെ ഞാനേ ക- ഞാനേ കണ്ടുള്ളൂ ആ മുഖം.
അപ്പൊ അത് കഴിഞ്ഞിട്ട്
ഇങ്ങനെ.
ഇവിടെ അങ്ങനെയല്ല, നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവനാണ് തീർച്ചയായിട്ടും.
അതെ അതെ
മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മൂന്നുപേരും ഒന്നാണ്. നമ്മൾ മാർക്കിടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരേ സ്നേഹത്തിൽ നമ്മൾ കാണുന്നു, ഒരേ മാർക്കിലേക്ക് നമ്മൾ മൂന്നുപേരും മിക്കവാറും പറയുന്നത് ഒരേ മാർക്കാണ്.
അതെ അതെ.
അത് നമ്മളിങ്ങനെ അനൗൺസ് ചെയ്യുന്നു, പലരും അനൗൺസ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ ഈ ബ്യൂട്ടി, ആ ഹാർമണി, അതാണ് ടോപ്പ് സിംഗറിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിലുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാട്ടെന്ന് എനിക്ക് തോന്നുന്നു.